ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം നടന്നുവെന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം രാജ്യത്ത് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. വെറുതെ വന്ന് വായിട്ടലയ്ക്കുന്നതിന് പകരം തെളിവുകൾ സഹിതമാണ് രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ചത്. ഇതോടെ ബീഹാർ തെരഞ്ഞെടുപ്പും ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ലോക്സഭ പോലെ തന്നെ ഇത്രയും സുപ്രധാനമായ തെരഞ്ഞെടുപ്പിൽ പോലും വെള്ളം ചേർക്കാൻ സാധിച്ചുവെങ്കിൽ നിരക്ഷർ ഏറെയുള്ള ബീഹാറിൽ പറയേണ്ട കാര്യമില്ല. അട്ടിമറി 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാനുള്ള സാധ്യതകളിലേക്കാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. 1 കോടി വോട്ടർമാർ ബീഹാർ അയോഗ്യരായി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തലതിരിഞ്ഞ പരിഷ്കാര പ്രകാരം ബീഹാറിൽ റദ്ദാക്കണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം ഇതോടെ ശക്തമാവുകയാണ്. ഇതാണ് തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കാനുള്ള പ്രധാന കാരണം. രാഹുൽ മുന്നോട്ട് വെച്ച സംശയങ്ങൾ തീർക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ഇനി BJP ജയിച്ചാൽ സംശയം ഇരട്ടിയാകുമെന്നല്ലാതെ മറ്റു ഗുണങ്ങളില്ല എന്നും കമ്മീഷൻ തിരിച്ചറിയേണ്ടതുണ്ട്. പോരാത്തതിന് ഈ വിഷയം സുപ്രീം കോടതിയുടെ ശ്രദ്ധയിലും വന്നു കഴിഞ്ഞു. രാഹുലിന്റെ ആരോപണം ഏത് രീതിയിൽ മറികടക്കുമെന്ന ബോധ്യം കമ്മീഷൻ ഇല്ല എന്നതും പറയേണ്ടി വരും. ബീഹാറിൽ ഇതിനോടകം തന്നെ EVMുകൾ എത്തിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ മെഷീനുകളിൽ മോക്ക് പോളിംഗും നടന്നു കഴിഞ്ഞു. ചില സാങ്കേതിക കാരണങ്ങൾ നിരത്തി പല പാർട്ടികളും EVMിൽ സംശയം ഉന്നയിക്കുന്നുമുണ്ട്. EVMുകളെ തിരിച്ചെടുത്ത് കുറ്റമറ്റതാക്കി ബീഹാറിൽ എത്തിക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. ഗുരുതരമായ ഈ ആരോപണത്തെ സംബന്ധിച്ച വിശകലനമെന്ന് വിളിച്ച് ലഘൂകരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യം ചെയ്തത്. തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളിൽ പറഞ്ഞതിന് രാഹുൽ ഗാന്ധി രാജ്യത്തോട് മാപ്പ് ചോദിക്കണമെന്ന വിചിത്രമായ ആവശ്യവും കമ്മീഷൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച കാര്യങ്ങളിൽ പരിപൂർണമായി വിശ്വസിക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നടത്തിയ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയുമാണെങ്കിൽ രേഖാമൂലം പരാതി കൊടുക്കുന്നതിൽ യാതൊരു തടസ്സവുമില്ല. അങ്ങനെ പരാതി കൊടുത്തിട്ടില്ലെങ്കിൽ ആരോപണങ്ങൾ അദ്ദേഹം വിശ്വസിക്കുന്നില്ല എന്നാണ്. അങ്ങനെയെങ്കിൽ ഈ വിഷയത്തിൽ അദ്ദേഹം രാജ്യത്തോട് മാപ്പ് പറയണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണമാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിയമപ്രകാരമുള്ള പദവിയാണ് പ്രതിപക്ഷ നേതാവിന്റേത്. ആ പദവിയിലിരിക്കുന്ന ആൾ പരസ്യമായി ഉന്നയിക്കുന്ന ആരോപണം പരിഗണിക്കണമെങ്കിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കണമെന്നുള്ള വിചിത്രവാദം അരിയാഹാരം കഴിക്കുന്ന ആർക്കും ദഹിക്കണമെന്നില്ല. ഇതിനു മുൻപും രാഹുൽ ഉൾപ്പെടെ പ്രതിപക്ഷം കമ്മീഷനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അന്നൊക്കെ എഴുതി കൊടുക്കാതെ തന്നെ കമ്മീഷൻ പ്രതികരിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ കമ്മീഷന്റെ പട്ടികയിൽ കള്ളത്തരമുണ്ടായത് തെളിവ് സഹിതം ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയുമ്പോൾ ഉരുണ്ട് കളിക്കാതെയും സാങ്കേതിക വിദ്യയുടെ പേര് പറഞ്ഞ് ഒഴിഞ്ഞു മാറാതെയും ന്യായമായ വിശദീകരണത്തിന് കമ്മീഷൻ ഉത്തരവാദിത്തമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനമായതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവിനോട് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ് എന്നാണ് ചുരുക്കി പറയേണ്ടി വരിക.